നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള പുണർതം നക്ഷത്രത്തിന്റെ വർഷഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. പുണർതം നക്ഷത്രക്കാരുടെ ചിങ്ങമാസം എടുക്കുകയാണെങ്കിൽ ജോലിയിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തം ഒക്കെ വേണ്ടിവരുന്ന ഒരു സമയമാണ്. എല്ലാ ഏർപ്പാടുകളിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവുന്നതാണ്. ചില വിലപ്പെട്ട രേഖകളൊക്കെ നിങ്ങളുടെ അധീനതയിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയമാണ്. നാല്, ആറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ യന്ത്ര സാമഗ്രികളുമായിട്ട് ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും കച്ചവടം നടത്തുന്നവർക്കും ഒക്കെ വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ സഹായം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ആഭരണങ്ങളും വസ്ത്രങ്ങളും ലഭിക്കും. ശത്രുക്കളുടെയൊക്കെ നാശം ഉണ്ടാവുന്നുണ്ട്. ശത്രുക്കളിൽ നിന്നൊക്കെ വിജയം നേടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. വാർത്താവിനിമയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പ്രശസ്തി ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ കലാരംഗത്ത് ഉള്ളവർക്കും പ്രശസ്തിയിലേക്ക് വരുന്നൊരു മാസമാണിത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ വളരെ ശ്രേഷ്ഠമാണ്. തുലാമാസത്തിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനത്തിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അതിൽ അഡ്മിഷൻ കിട്ടുകയും രാജ്യം വിട്ടുപോയി പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. വീടൊക്കെ പുതുക്കി പണിയുന്ന ഒരു സമയമാണ്. പുതിയ വീട് പണിയാനുള്ള ആരംഭഘട്ടവും ആണ് ഈ സമയം. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും എല്ലാം ഉണ്ടാവും. വീട്ടമ്മമാരൊക്കെ സ്വയം പര്യാപ്തത നേടുന്ന ഒരു സമയമാണ്. സ്വന്തമായിട്ട് വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണിത്. ഭാര്യയുമായിട്ട് അകന്നു കഴിഞ്ഞവരൊക്കെ ഭാര്യയുമായിട്ട് അടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. മാസമധ്യത്തിൽ ചെറിയ ചെറിയ യാത്രകളൊക്കെ വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. വൃശ്ചിക മാസത്തിലേക്ക് വരുമ്പോൾ ലോണോടുകൂടിയുള്ള വീട് പണിയൊക്കെ പുരോഗമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്നെല്ലാം വളരെ സഹായം ഉണ്ടാകുന്ന ഒരു സമയമാണിത്. നിങ്ങൾ എവിടെയോ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, അത് പൂർത്തിയാകുന്നത് കാണുന്നുണ്ട്. വിവാഹം നടക്കാതിരുന്ന ആൾക്കാരുടെയൊക്കെ വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പ്രതീക്ഷിക്കാതെ കിട്ടുന്ന പണം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിക്കരുത്, പിന്നീടത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ വൃശ്ചിക മാസം അവസാനമൊക്കെ പതിവിലും അധികം നിങ്ങൾ ക്രോധാകുലനാകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യണം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമുണ്ട്. ഈശ്വരഭജനം നടത്തുക. എട്ട്, പതിമൂന്ന്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശോഭനമാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ മനസ്സ് പരസ്പര വിരുദ്ധമായിട്ടുള്ള ചിന്തകളിൽപ്പെട്ട് കുറച്ച് ക്ലേശം ഉണ്ടാവുന്നതാണ്. കൂടുതൽ ചിന്ത വരുന്നതായിട്ട് കാണുന്നുണ്ട്. വീടൊക്കെ മാറി താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കടബാധ്യതകൾ വരുത്തി വയ്ക്കാതെ ശ്രദ്ധിക്കുക ഈ സമയങ്ങളിൽ. ആഭരണങ്ങളും മറ്റും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. സാമ്പത്തികത്തിന് ചെറിയൊരു ഞെരുക്കം കാണുന്നുണ്ട്. ആ സമയങ്ങളിൽ ആഭരണം പണയം വയ്ക്കാനൊക്കെ ശ്രമിക്കുക. വീണ്ടും അത് തിരിച്ചെടുക്കാവുന്നതാണ്. മനസ്സിൽ സാമ്പത്തികത്തിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ഈ മാസം കാണുന്നുണ്ട്. അഞ്ച്, എട്ട്, പതിമൂന്ന് തീയതികൾ വളരെ ഗുണകരമാണ്. മകരമാസമാകുമ്പോഴത്തേക്കിനും മനസ്സൊക്കെ ശരിയായി, കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശരിയായ രീതിയിൽ ചിന്തിക്കുവാനും ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഭാര്യയിൽ നിന്നും അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും നിങ്ങൾക്ക് നല്ല സ്നേഹം ലഭിക്കുന്നതാണ്. വീട്ടിൽ സ്വസ്ഥതയും ഐശ്വര്യമൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. നിന്നുപോയ വീട് പണിയൊക്കെ പുനരാരംഭിക്കുന്നതാണ്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കുംഭമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കുന്ന ഒരു സമയമാണ്. പട്ടാളം, പോലീസ് എന്നീ വിഭാഗങ്ങളിൽ പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. ഇന്റർവ്യൂകളിലും മറ്റുമൊക്കെ ജയിക്കുന്ന ഒരു സമയമാണ്. ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഗവൺമെന്റ് ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. എല്ലാ കാര്യങ്ങളും വളരെ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് നിങ്ങളത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, അഞ്ച്, ഏഴ്, പതിമൂന്ന്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ഗുണമുള്ളതാകുന്നു. മീനമാസത്തിലേക്ക് വരുമ്പോൾ വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹപ്രവേശമൊക്കെ കാണുന്നുണ്ട്. വരുമാനത്തിൽ ഉയർച്ചയും നിക്ഷേപങ്ങൾ വർധനയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കൂട്ടുകച്ചവടത്തിലൊക്കെ ആദായം ലഭിക്കുന്ന ഒരു സമയമാണ്. താൻ ഏറ്റെടുത്ത ജോലി സന്തോഷത്തോടെയും സംതൃപ്തിയോടുകൂടിയും നിറവേറ്റാൻ പറ്റുന്ന ഒരു മാസമാണിത്. കൂടാതെ ബന്ധുക്കളെല്ലാം ഒന്നു ചേർന്ന് സഹായം ചെയ്യുന്ന ഒരു മാസം കൂടിയാണ്. എല്ലാ ബന്ധുക്കളും നിങ്ങൾക്കായിട്ട് എന്തൊക്കെയോ കരുതി വെക്കുന്ന ഒരു ഇത് ഇവിടെ കാണുന്നുണ്ട്. ആറ്, എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്താറ് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മേടമാസത്തിലേക്ക് വരുമ്പോൾ ആത്മീയമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫർണിച്ചറുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടവർക്ക് വ്യാപാരമൊക്കെ പുരോഗമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടാതെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കൾ മുഖാന്തരം അപകീർത്തിക്ക് ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. ഒന്ന്, പത്ത്, പതിനൊന്ന്, പത്തൊമ്പത്, ഇരുപത് തീയതികൾ വളരെ നല്ലതാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ തീയതികളെല്ലാം പറയുന്നത് മലയാള മാസ കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. എല്ലാ മാസത്തിലെയും മലയാള മാസ കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണിത് പറഞ്ഞിരിക്കുന്നത്. ഇടവമാസത്തിലേക്ക് വരുമ്പോൾ കടബാധ്യതകൾ ഉണ്ടായിരുന്നതൊക്കെ തീർത്ത് നമ്മുടെ രേഖകളൊക്കെ തിരിച്ചെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക് സമ്മാനാദികളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതമായിട്ടുള്ള പ്രശസ്തിയൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങളുടെയൊക്കെ വിവാഹാദി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. വിരോധിയായിരുന്ന ജനങ്ങൾ പോലും നിങ്ങളുടെ സ്തുതിപാഠകരായിട്ട് മാറുന്ന ഒരു സമയമാണിത്. ആറ്, ഏഴ്, എട്ട്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മിഥുനമാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ആഗ്രഹിച്ച വിധം ഉയർന്ന പദവിയൊക്കെ നിങ്ങൾക്ക് അലങ്കരിക്കാനായിട്ട് കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലൊരു സമയമാണിത് മിഥുനമാസം. വീട്ടമ്മമാർക്ക് പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഭാര്യയുമായിട്ട് അകന്നു കഴിഞ്ഞിരുന്നവരൊക്കെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അകന്നു കഴിഞ്ഞിരുന്നവരൊക്കെ അത് രമ്യതയിലായി അടുക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവാഹമോചനത്തിന് വളരെയധികം ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് വിവാഹമോചിതരാവുന്നതായിട്ടും കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, ആറ്, ഒൻപത്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ തങ്ങളുടെ ഉയർച്ചയെ കരുതി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലിയിൽ സ്ഥിരതയും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. വിദേശത്തേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുവാനുള്ള സമയമാണ്. വിദേശയാത്രയ്ക്ക്, വിദേശത്തുള്ളവർക്ക് പ്രൊമോഷന് ഇതൊക്കെ കിട്ടുന്നൊരു സമയമാണ്. നമ്മുടെ രാജ്യം വിട്ടു പോകുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട് ഇതിൽ. അത് വളരെ സന്തോഷകരമായിട്ടുള്ള യാത്രയാണ് കാണുന്നത്. ചിലർക്ക് ഇവിടെ സ്വന്തം ദേശം വിട്ട് വേറൊരു ദേശത്തേക്ക് മാറി താമസിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അത് കൂടുതൽ നല്ലതിനു വേണ്ടിയാണ് അങ്ങനെ ഒരു മാറ്റം വരുന്നത്. അതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ നല്ല സഹായം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പരീക്ഷകളിലൊക്കെ വളരെ വളരെ ഉന്നത വിജയം നിങ്ങൾ കരസ്ഥമാക്കുന്നുണ്ട്. ഈശ്വരാധീനമൊക്കെ ഉള്ള ഒരു സമയമാണിത്. ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല് തീയതികൾ വളരെ ഗുണമാണ്. പുണർതം നക്ഷത്രത്തിന് ഉത്രാടം നക്ഷത്രം ഭേദമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നതും ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ബുധനാഴ്ച ദിവസം ഉപവാസം ചെയ്യുകയാണെങ്കിൽ വരുന്ന ചെറിയ ചെറിയ കഷ്ടപ്പാടുകളൊക്കെ മാറി അത് ജീവിതം സുഗമമായി പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്രയുമാണ് പുണർതം നക്ഷത്രത്തിന്റെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷഫലം. ഇനിയും ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.